മഹത്വപ്പെടുമാറാകട്ടെ. വന്യ വൈദിക ശ്രേഷ്ഠരെ, വിശ്വാസ സമൂഹമേ, ദൈവത്തിന്റെ അളവറ്റ കൃപയാൽ ഒരിക്കൽ കൂടെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന പെരുന്നാൾ ആഘോഷിക്കുവാൻ നമുക്ക് അവസരം ലഭിക്കുന്നു.
ദൈവത്തിന്റെ അളവറ്റ കൃപയാൽ ഒരിക്കൽ കൂടെ പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ ആഘോഷിക്കുവാൻ നമുക്ക് അവസരം ലഭിക്കുന്നു.
ദൈവത്തെ മഹത്വപ്പെടുത്താം, അവൻ്റെ കരുണയിൽ നമുക്ക് സങ്കേതപ്പെടാം.
ദൈവത്തെ മഹത്വപ്പെടുത്താം, കരുണയിൽ നമുക്ക് സങ്കേതപ്പെടാം.
ദൈവമാതാവിൻ്റെ ജനന പെരുന്നാൾ എന്ന് പറയുമ്പോൾ
ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ എന്ന് പറയുമ്പോൾ
മാതാവിൻ്റെ മാതാപിതാക്കളെ ഓർക്കുക എന്നുള്ളതും നമ്മുടെ ഉത്തരവാദിത്തം ആണ്.
മാതാവിന്റെ മാതാപിതാക്കളെ ഓർക്കുക എന്നുള്ളതും ഉത്തരവാദിത്തം.
നാം പലപ്പോഴും ജന്മദിനം ആഘോഷിക്കുമ്പോൾ
നാം പലപ്പോഴും ജന്മദിനം ആഘോഷിക്കുമ്പോൾ
ഒരു തിരി കത്തിച്ചു വെക്കുകയും അത് ഊതിക്കെടുത്തുകയും എന്നിട്ട് happy birthday happy birthday എന്നൊക്കെ പാടുകയും ഒക്കെ ചെയ്യും.
ഒരു തിരി കത്തിച്ചു വെക്കുകയും അത് ഊതിക്കെടുത്തുകയും എന്നിട്ട് happy birthday happy birthday എന്നൊക്കെ പാടുകയും ഒക്കെ ചെയ്യും.
രണ്ട് കാര്യങ്ങൾ ഇവിടെ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ ഓർക്കുകയാണ്.
രണ്ട് കാര്യങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ ഓർക്കുകയാണ്.
ഒന്ന്, ഒരു തിരി കത്തിച്ചു വെച്ചാൽ അത് ഊതിക്കെടുത്തുകയല്ല, കേക്കിൻ്റെ മുകളിലല്ല അത് കത്തിച്ചു വെക്കേണ്ടത്.
ഒന്ന്, ഒരു തിരി കത്തിച്ചു വെച്ചാൽ അത് ഊതിക്കെടുത്തുകയല്ല, കേക്കിന്റെ മുകളിലല്ല അത് കത്തിച്ചു വെക്കേണ്ടത്, അതവിടെ മുന്നിൽ എവിടെയെങ്കിലും ഒരു തിരി കത്തിച്ചു വെക്കുക, അതൊരു വെളിച്ചമായിട്ട് അവിടെ ഇരിക്കട്ടെ.
അതവിടെ മുന്നിൽ എവിടെയെങ്കിലും ഒരു തിരി കത്തിച്ചു വെക്കുക, അതൊരു വെളിച്ചമായിട്ട് അവിടെ ഇരിക്കട്ടെ. മറ്റൊരു സാംസ്കാരിക പശ്ചാത്തലത്തിലാണ് ഊതിക്കെടുത്തി കേക്ക് കട്ട് ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായത്.
മറ്റൊരു സാംസ്കാരിക പശ്ചാത്തലത്തിലാണ് ഊതിക്കെടുത്തി കേക്ക് കട്ട് ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായത്.
പശ്ചാത്തലം ഞാനിപ്പോൾ പറയുന്നില്ല.
പശ്ചാത്തലം ഞാനിപ്പോൾ പറയുന്നില്ല.
രണ്ടാമത്തേത്, ഈ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ആ കേക്ക് മുറിക്കുന്ന വ്യക്തി, കൊച്ചു കുഞ്ഞുങ്ങൾക്കൊന്നും ചിലപ്പം അത് അത്ര ഓർക്കാൻ പറ്റിയില്ല, ബാക്കിയുള്ളവരെല്ലാം സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കുകയും ഒപ്പം മാതാപിതാക്കളെ സ്മരിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്.
രണ്ടാമത്തേത്, ഈ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ആ കേക്ക് മുറിക്കുന്ന വ്യക്തി, കുഞ്ഞുങ്ങൾക്കൊന്നും ചിലപ്പം അത് അത്ര ഓർക്കാൻ പറ്റിയില്ല, ബാക്കിയുള്ളവരെല്ലാം സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കുകയും ഒപ്പം മാതാപിതാക്കളെ സ്മരിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്.
കാരണം അവരുടെ മഹത്വകരമായ സമർപ്പണത്തോടു കൂടിയുള്ള ജീവിതമാണ് നമ്മെ നാം ആക്കുന്നത്.
കാരണം അവരുടെ മഹത്വകരമായ സമർപ്പണത്തോടു കൂടിയുള്ള ജീവിതമാണ് നമ്മെ നാം ആക്കുന്നത്.
യുയാക്കീമും ഹന്നായും ആ വിധത്തിൽ ജീവിച്ച വലിയ മാതാപിതാക്കളായിരുന്നു എന്ന് ഒരു ചരിത്രം നമ്മോട് ഉദ്ഘോഷിക്കുന്നു.
യുയാക്കീമും ഹന്നായും ആ വിധത്തിൽ ജീവിച്ച വലിയ മാതാപിതാക്കളായിരുന്നു എന്ന് അവരുടെ ചരിത്രം നമ്മോട് ഉദ്ഘോഷിക്കുന്നു.
വിശുദ്ധ ലൂക്കോസ് ഏവങ്കേലിയസ്തയാണ് പരിശുദ്ധ ദൈവമാതാവിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ള
വിശുദ്ധ ലൂക്കോസ് ഏവങ്കേലിയസ്തയാണ് പരിശുദ്ധ ദൈവമാതാവിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ള
ഏവങ്കേലിയസ്റ്റ്.
ഏവങ്കേലിയസ്റ്റ്.
എല്ലാവരും എഴുതിയിട്ടുണ്ട്, എന്നാൽ ലൂക്കോസ് ഏവങ്കേലിസ്ത വിശദമായി മാതാവിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു.
എല്ലാവരും എഴുതിയിട്ടുണ്ട്. എന്നാൽ ലൂക്കോസ് ഏവങ്കേലിസ്ത വിശദമായി മാതാവിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു.
അദ്ദേഹത്തിന്റെ തന്നെ എന്ന് ഗണിക്കുന്ന മറ്റൊരു
അദ്ദേഹത്തിന്റെ തന്നെ എന്ന് ഗണിക്കുന്ന മറ്റൊരു
പുസ്തകമുണ്ട്. അത് വേദപുസ്തകത്തിന്റെ പ്രൈമറി ബുക്സിൽ, പ്രധാന കാനോനിൽ പെടുന്നില്ല, സെക്കൻഡറി കാനോനിൽ അഥവാ ഉപ വായനകൾക്കുള്ള പുസ്തകമായിട്ടുള്ള ക്രമീകരണത്തിൽ വരുന്ന ഒരു ഗ്രന്ഥമാണ് the Nativity of Mother Mary, വിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന ചരിത്രം, അതോട് ചേർന്ന് ജീവചരിത്രം.
പുസ്തകമുണ്ട്. അത് വേദപുസ്തകത്തിന്റെ പ്രൈമറി ബുക്സിൽ, പ്രധാന കാനോനിൽ പെടുന്നില്ല, സെക്കൻഡറി കാനോനിൽ അഥവാ ഉപ വായനകൾക്കുള്ള പുസ്തകമായിട്ടുള്ള ക്രമീകരണത്തിൽ വരുന്ന ഗ്രന്ഥമാണ് the Nativity of Mother Mary, വിശുദ്ധ ദൈവമാതാവിന്റെ ജനന ചരിത്രം, അതോട് ചേർന്ന് ജീവചരിത്രം.
അതിൽ യൂയാക്കീം, ഹന്ന എന്നിവരെ കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്.
അതിൽ യൂയാക്കീം, ഹന്ന എന്നിവരെ കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ മറിയമിൻ്റെ ജീവിത വിശുദ്ധിയെക്കുറിച്ച്, ഏത് വണ്ണമാണ് അവൾ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വിശദമായ
അതുപോലെ തന്നെ മറിയമിന്റെ ജീവിത വിശുദ്ധിയെക്കുറിച്ച്, ഏത് വണ്ണമാണ് അവൾ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ വിശദമായ
ഒരു വിവരണം അവിടെയുണ്ട്.
ഒരു വിവരണം അവിടെയുണ്ട്.
രണ്ട് ഗ്രന്ഥങ്ങൾ ആ വിധത്തിൽ ലഭിക്കുന്നുണ്ട്.
രണ്ട് ഗ്രന്ഥങ്ങൾ ആ വിധത്തിൽ ലഭിക്കുന്നുണ്ട്.
പരസ്പരം പൂരകമായിട്ടുള്ള പല കാര്യങ്ങൾ അതിൽ കിട്ടുന്നുണ്ട്.
പരസ്പരം പൂരകമായിട്ടുള്ള പല കാര്യങ്ങൾ അതിൽ കിട്ടുന്നുണ്ട്.
യൗസേപ്പ് പിതാവിനെ തെരഞ്ഞെടുക്കുന്നതും അദ്ദേഹത്തിനെ തെരഞ്ഞെടുക്കുന്നതിൻ്റെ മാർഗവും ഒക്കെ അവിടെ പ്രത്യേകം പ്രതിപാദ്യമാണ്.
യൗസേപ്പ് പിതാവിനെ തെരഞ്ഞെടുക്കുന്നതും അദ്ദേഹത്തിനെ തെരഞ്ഞെടുക്കുന്നതിന്റെ മാർഗവും ഒക്കെ അവിടെ പ്രത്യേകം പ്രതിപാദ്യമാണ്.
വിശദമായി സംസാരിക്കുവാൻ ഇപ്പോൾ സമയം അനുവദിക്കുന്നില്ല.
വിശദമായി സംസാരിക്കുവാൻ ഇപ്പോൾ സമയം അനുവദിക്കുന്നില്ല.
എന്നാൽ യൂയാക്കീം ഹന്ന ദമ്പതികൾക്ക് കന്യകമറിയം ഉണ്ടാകുന്നതിൻ്റെ ചരിത്രം, ആ മാതാപിതാക്കളുടെ കണ്ണുനീർ, യാചന, അതിൽ നിന്ന് ഈ മകളെ ലഭിക്കുന്നത്, ഇതൊക്കെ ഒരുവിധം നാം മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്.
എന്നാൽ യൂയാക്കീം ഹന്ന ദമ്പതികൾക്ക് കന്യകമറിയം ഉണ്ടാകുന്നതിന്റെ ചരിത്രം, ആ മാതാപിതാക്കളുടെ കണ്ണുനീർ, യാചന, അതിൽ നിന്ന് ഈ മകളെ ലഭിക്കുന്നത്, ഇതൊക്കെ ഒരുവിധം നാം മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്.
അവർ രണ്ടുപേരും വാർദ്ധക്യത്തിലെത്തിയിട്ടും അവർക്ക് മക്കൾ ഉണ്ടായിരുന്നില്ല എന്നാണ് വായിക്കുന്നത്.
അവർ രണ്ടുപേരും വാർദ്ധക്യത്തിലെത്തിയിട്ടും അവർക്ക് മക്കൾ ഉണ്ടായിരുന്നില്ല എന്നാണ് വായിക്കുന്നത്.
യുയാക്കീം
യുയാക്കീം
യെരുശലേം ദേവാലയത്തിലേക്ക് ആടുകളെ ഒരുക്കി തയ്യാറാക്കി കൊണ്ട് കൊടുക്കുന്ന ജോലിയായിരുന്നു യുയാക്കീമിൻ്റെ.
യെരൂശലേം ദേവാലയത്തിലേക്ക് ആടുകളെ ഒരുക്കി തയ്യാറാക്കി കൊണ്ട് കൊടുക്കുന്ന ജോലിയായിരുന്നു യുയാക്കീമിന്റെ.
ഓരോ ആടിനെയും ബലിയായി കൊടുക്കുവാൻ കൊണ്ടുവരുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ, അവിടുന്ന് കൃപയാകുന്നുവെങ്കിൽ ഒരു കുഞ്ഞിക്കാല് കാണാൻ ഞങ്ങളെ സഹായിക്കണം.
ഓരോ ആടിനെയും ബലിയായി കൊടുക്കുവാൻ കൊണ്ടുവരുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ, അവിടുന്ന് കൃപയാകുന്നുവെങ്കിൽ ഒരു കുഞ്ഞിക്കാല് കാണാൻ ഞങ്ങളെ സഹായിക്കണം.
പക്ഷെ അവൻ്റെ പ്രാർത്ഥന ആ സമയത്തൊന്നും കേട്ടില്ല.
അവന്റെ പ്രാർത്ഥന ആ സമയത്തൊന്നും കേട്ടില്ല.
ഒടുവിൽ അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് കാലമായി.
ഒടുവിൽ അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് കാലമായി.
അപ്പോൾ യഹൂദന്മാരുടെ ഒരു പാരമ്പര്യമുണ്ട്, റിട്ടയർ ചെയ്യുമ്പോൾ.
അപ്പോൾ യഹൂദന്മാരുടെ ഒരു പാരമ്പര്യമുണ്ട്. റിട്ടയർ ചെയ്യുമ്പോൾ ആ പാരമ്പര്യം എന്താണെന്ന് ചോദിച്ചാൽ തങ്ങൾക്കുള്ളതിനെ മൂന്ന് ഭാഗമാക്കും.
ആ പാരമ്പര്യം എന്താണെന്ന് ചോദിച്ചാൽ തങ്ങൾക്കുള്ളതിനെ മൂന്ന് ഭാഗമാക്കും. Four is to three is to three,
Four is to three is to three.
നാലും മൂന്നും മൂന്നും.
നാലും മൂന്നും മൂന്നും.
ഇതിൽ വലിയ ഭാഗം നാൽപ്പത് ശതമാനം
ഇതിൽ വലിയ ഭാഗം നാൽപ്പത് ശതമാനം
അവർ ദേവാലയത്തിൽ കൊണ്ട് സമർപ്പിക്കും.
അവർ ദേവാലയത്തിൽ കൊണ്ട് സമർപ്പിക്കും.
നമ്മളാണീ പറയും, അത് പള്ളി പറഞ്ഞാൽ മതി, പള്ളിയിലാണ് ഞാൻ പറയുന്നത്.
നമ്മളാണെങ്കിൽ പറയും, അത് പള്ളി പറഞ്ഞാൽ മതി, പള്ളിയിലാണ് ഞാൻ പറയുന്നത്.
റിട്ടയർമെന്റ് വരുമ്പോൾ നാൽപ്പത് ശതമാനം ദേവാലയത്തിൽ സമർപ്പിക്കും,
റിട്ടയർമെന്റ് വരുമ്പോൾ നാൽപ്പത് ശതമാനം ദേവാലയത്തിൽ സമർപ്പിക്കും.
മുപ്പത് ശതമാനം അഗതികൾക്കും പരദേശികൾക്കും
മുപ്പത് ശതമാനം അഗതികൾക്കും പരദേശികൾക്കും
ആശ്രയമായി തീരുവാൻ തക്കവണ്ണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യും.
ആശ്രയമായി തീരുവാൻ തക്കവണ്ണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യും.
മുപ്പത് ശതമാനം
മുപ്പത് ശതമാനം
ബാക്കി അവശേഷിക്കുന്ന ജീവിതം ഏറ്റവും ലളിതമായി ജീവിക്കുവാൻ തക്കവണ്ണം ചെറിയ ഒരു നിക്ഷേപമായി കരുതും.
ബാക്കി അവശേഷിക്കുന്ന ജീവിതം ഏറ്റവും ലളിതമായി ജീവിക്കുവാൻ തക്കവണ്ണം ചെറിയ ഒരു നിക്ഷേപമായി കരുതും.
നാൽപ്പത് ശതമാനം ദേവാലയത്തിൽ കൊടുക്കുന്നവർക്ക് ദേവാലയത്തിന്റെ ചുറ്റും തന്നെ ഉള്ള സ്ഥലങ്ങളിൽ താമസിക്കുവാൻ സൗകര്യമുണ്ട്.
നാൽപ്പത് ശതമാനം ദേവാലയത്തിൽ കൊടുക്കുന്നവർക്ക് ദേവാലയത്തിന്റെ ചുറ്റും തന്നെ ഉള്ള സ്ഥലങ്ങളിൽ താമസിക്കുവാൻ സൗകര്യമുണ്ട്.
നമുക്കറിയാം, വലിയ നോമ്പ് കാലത്ത് അനേകർ ഈ ദേവാലയത്തിൽ വന്ന് ഇവിടെ താമസിച്ച് ഒരു നേരത്തെ ആഹാരം മാത്രം കഴിച്ച് ആരാധനയിൽ കഴിയുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു.
നമുക്കറിയാം, വലിയ നോമ്പ് കാലത്ത് അനേകർ ഈ ദേവാലയത്തിൽ വന്ന് ഇവിടെ താമസിച്ച് ഒരു നേരത്തെ ആഹാരം മാത്രം കഴിച്ച് ആരാധനയിൽ കഴിയുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു.
ഇപ്പോഴും കുറച്ചൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ വിചാരം, പേരിനെങ്കിലും ഉണ്ടെന്നാണ് എൻ്റെ വിചാരം.
ഇപ്പോഴും കുറച്ചൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ വിചാരം, പേരിനെങ്കിലും ഉണ്ടെന്നാണ് എൻ്റെ വിചാരം.
ആ പാരമ്പര്യമൊക്കെ നമുക്ക് നിലനിർത്തേണ്ട പാരമ്പര്യങ്ങളാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു.
ആ പാരമ്പര്യമൊക്കെ നിലനിർത്തേണ്ട പാരമ്പര്യങ്ങളാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു.
യുയാക്കീമും ഹന്നായും അതുപോലെ ദേവാലയത്തിനടുത്തേക്ക് താമസം മാറ്റി.
യുയാക്കീമും ഹന്നായും അതുപോലെ ദേവാലയത്തിനടുത്തേക്ക് താമസം മാറ്റി.
ആടുവാതിൽ എന്ന് അറിയപ്പെടുന്ന ശീലോഹാം കുളത്തിന്റെ ഭാഗത്തേക്കുള്ള പ്രവേശനത്തിലാണ് യുയാക്കീമിനൊരു ഭവനം പാരമ്പര്യമായിട്ടുണ്ടായിരുന്നത്.
ആടുവാതിൽ എന്ന് അറിയപ്പെടുന്ന ശീലോഹാം കുളത്തിന്റെ ഭാഗത്തേക്കുള്ള പ്രവേശനത്തിലാണ് യുയാക്കീമിനൊരു ഭവനം പാരമ്പര്യമായിട്ടുണ്ടായിരുന്നത്.
അത് ഇന്ന് സെയിന്റ് ഹന്ന മാതാവിൻ്റെ അമ്മയുടെ നാമത്തിൽ ഉള്ള ഒരു ദേവാലയമാണ്.
അത് ഇന്ന് സെയിന്റ് ഹന്ന മാതാവിന്റെ അമ്മയുടെ നാമത്തിൽ ഉള്ള ഒരു ദേവാലയമാണ്.
അവിടെ വിശുദ്ധ ബലി അർപ്പിക്കുവാൻ ബലഹീനനായ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
വിശുദ്ധ ബലി അർപ്പിക്കുവാൻ ബലഹീനനായ എനിക്ക് സാധിച്ചു.
ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഏറ്റവും റെസൊണൻസ്, എക്കോ ഇല്ലാതെ എന്നാൽ മൈക്കില്ലാതെ സംസാരിച്ചാൽ ആ ദേവാലയം മുഴുവൻ കേൾക്കുവാൻ സാധിക്കുന്നത് പോലെയുള്ള അതിഗംഭീരമായിട്ടുള്ള ഒരു സൃഷ്ടിയാണ് അത്.
ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഏറ്റവും റെസൊണൻസ്, എക്കോ ഇല്ലാതെ എന്നാൽ മൈക്കില്ലാതെ സംസാരിച്ചാൽ ആ ദേവാലയം മുഴുവൻ കേൾക്കുവാൻ സാധിക്കുന്നത് പോലെയുള്ള അതിഗംഭീരമായിട്ടുള്ള ഒരു സൃഷ്ടിയാണ് അത്.
ഇതൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും.
ഇതൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും.
ഇപ്പം നോക്കണ്ട, കുർബാന കഴിഞ്ഞിട്ട് നോക്കിക്കോ.
ഇപ്പൊ നോക്കണ്ട, കുർബാന കഴിഞ്ഞിട്ട് നോക്കിക്കോ.
Saint Hannah church in Jerusalem.
Saint Hannah church Jerusalem.
ഞാൻ എന്തിനത് പറയുന്നു എന്ന് ചോദിച്ചാൽ, അവരുടെ ഭവനം
ഞാൻ എന്തിനത് പറയുന്നു എന്ന് ചോദിച്ചാൽ, അവരുടെ ഭവനം
പിന്നീട് ദേവാലയമാക്കി.
പിന്നീട് ദേവാലയമാക്കി.
അത് മറിയയെ പ്രസവിച്ച സ്ഥലമാണ് എന്ന് പാരമ്പര്യപ്രകാരം വിശ്വസിക്കുന്നു.
അത് മറിയയെ പ്രസവിച്ച സ്ഥലമാണ് എന്ന് പാരമ്പര്യപ്രകാരം വിശ്വസിക്കുന്നു.
ദീർഘമായി പറയുവാൻ അവസരമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പറയട്ടെ.
ദീർഘമായി പറയുവാൻ അവസരമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പറയട്ടെ.
യുയാക്കീമും ഹന്നായും ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയും
യുയാക്കീമും ഹന്നായും ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയും
പ്രധാന പെരുന്നാൾ വന്നപ്പോൾ തൻ്റെ നിക്ഷേപത്തിന്റെ നാൽപ്പത് ശതമാനം ദേവാലയത്തിൽ കാണിക്ക അർപ്പിക്കാനായിട്ട് കടന്നു വരികയും ചെയ്തു.
പ്രധാന പെരുന്നാൾ വന്നപ്പോൾ തന്റെ നിക്ഷേപത്തിന്റെ നാൽപ്പത് ശതമാനം ദേവാലയത്തിൽ കാണിക്ക അർപ്പിക്കാനായിട്ട് കടന്നു വരികയും ചെയ്തു.
അങ്ങനെ കടന്നു വന്നപ്പോൾ
അങ്ങനെ കടന്നു വന്നപ്പോൾ
തിക്കും തിരക്കും കൂട്ടി ആളുകൾ നിൽക്കുകയാണ്.
തിക്കും തിരക്കും കൂട്ടി ആളുകൾ നിൽക്കുകയാണ്.
അപ്പോൾ നമ്മുടെ തന്നെ ഒരു സ്വഭാവം, നമ്മുടെ പല സ്വഭാവവും യഹൂദന്റെ സ്വഭാവമാണെന്നാണ് പറയുന്നത്.
അപ്പോൾ നമ്മുടെ തന്നെ ഒരു സ്വഭാവം, നമ്മുടെ പല സ്വഭാവവും യഹൂദന്റെ സ്വഭാവമാണെന്നാണ് പറയുന്നത്.
യഹൂദ സുന്നഗോഗാണ് പിന്നീട് ആർത്താറ്റ് അഥവാ ചാട്ടുകുളങ്ങര പള്ളി ആയി രൂപാന്തരപ്പെട്ടത് എന്ന് വരെ നമ്മുടെ പാരമ്പര്യത്തിൽ കാണുന്നുണ്ട്.
യഹൂദ സിനഗോഗാണ് പിന്നീട് ആർത്താറ്റ് അഥവാ ചാട്ടുകുളങ്ങര പള്ളി ആയി രൂപാന്തരപ്പെട്ടത് എന്ന് വരെ നമ്മുടെ പാരമ്പര്യത്തിൽ കാണുന്നുണ്ട്.
അതിൽ സ്വഭാവപ്രകാരം ഒത്തിരി സാമ്യങ്ങളുണ്ട്.
അതിൽ സ്വഭാവപ്രകാരം ഒത്തിരി സാമ്യങ്ങളുണ്ട്.
അതിൽ ഒരു സാമ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആർക്കെങ്കിലും എന്തെങ്കിലും ബലഹീനത ഉണ്ടെങ്കിൽ അത് പബ്ലിക്കിൽ വിളിച്ചു പറയും.
ഇതിൽ ഒരു സാമ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആർക്കെങ്കിലും എന്തെങ്കിലും ബലഹീനത ഉണ്ടെങ്കിൽ അത് പബ്ലിക്കിൽ വിളിച്ചു പറയും.
അത് നമ്മുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്,
അത് നമ്മുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്,
നമ്മുടെ പൊതു സ്വഭാവത്തിന്റെ ഭാഗമാണ്.
നമ്മുടെ പൊതു സ്വഭാവത്തിന്റെ ഭാഗമാണ്.
കുന്നംകുളംകാരുടെ മാത്രമൊന്നുമല്ല, ഞാനും കുന്നംകുളംകാരനായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
കുന്നംകുളംകാരുടെ മാത്രമൊന്നുമല്ല, ഞാനും കുന്നംകുളംകാരനായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
വേറൊരാൾ വന്നിട്ടത് പറഞ്ഞാൽ നമുക്കിഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല.
വേറൊരാൾ വന്നിട്ട് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു.
അതുകൊണ്ട് ഈ യുയാക്കീം തൻ്റെ ബലിവസ്തുക്കളുമായിട്ട് വന്നപ്പോൾ ചിലർ കംപ്ലൈന്റ് ചെയ്തു, ഇതേണ്ട ഒരു അശുഭ ലക്ഷണം.
അതുകൊണ്ട് ഈ യുയാക്കീം തന്റെ ബലിവസ്തുക്കളുമായിട്ട് വന്നപ്പോൾ ചിലര് കംപ്ലൈന്റ് ചെയ്തു, ഇതേണ്ട ഒരു അശുഭ ലക്ഷണം.
കാരണം എന്താണ്?
കാരണം എന്താണ്?
മക്കളില്ലാത്തവൻ പെരുന്നാൾ ദിവസം ബലിയർപ്പിക്കുവാൻ വന്നിരിക്കുന്നു.
മക്കളില്ലാത്തവൻ പെരുന്നാൾ ദിവസം ബലിയർപ്പിക്കുവാൻ വന്നിരിക്കുന്നു.
ആ ഡോക്യുമെന്റിൽ കാണുന്ന അന്നത്തെ പ്രധാന പുരോഹിതന്റെ പേര് യേശു എന്നാണ്.
ആ ഡോക്യുമെന്റിൽ കാണുന്ന അന്നത്തെ പ്രധാന പുരോഹിതന്റെ പേര് യേശു എന്നാണ്.
നമ്മുടെ യേശു അല്ല, യേശു എന്നുള്ളത് അവരുടെ ഒരു കോമൺ നെയിമാണ്.
നമ്മുടെ യേശു അല്ല, യേശു എന്നുള്ളത് അവരുടെ ഒരു കോമൺ നെയിമാണ്.
യഹോവ രക്ഷിക്കുന്നു, രക്ഷകനാകുന്നു, ജോഷുവ, യേശു, ഇത് വളരെ കോമൺ ആയിട്ടുള്ളൊരു പേരാണ്.
യഹോവ രക്ഷിക്കുന്നു, രക്ഷകനാകുന്നു, ജോഷുവ, യേശു, വളരെ കോമൺ ആയിട്ടുള്ളൊരു പേരാണ്.
ജോസീഫസിന്റെ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ അനേകരെ യേശു എന്ന നാമത്തിൽ കാണുന്നുണ്ട്.
ജോസീഫസിന്റെ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ അനേകരെ യേശു എന്ന നാമത്തിൽ കാണുന്നുണ്ട്.
അതിൽ പലരെയും ദേവാലയത്തിലെ പുരോഹിതന്മാരായി കാണുന്നു.
അതിൽ പലരെയും ദേവാലയത്തിലെ പുരോഹിതന്മാരായി കാണും.
അപ്പോൾ ഈ പുരോഹിതൻ പെട്ടെന്ന് ഇടപെട്ടു അല്ലേ?
അപ്പോൾ ഈ പുരോഹിതൻ പെട്ടെന്ന് ഇടപെട്ടു അല്ലേ?
ഒരു പ്രശ്നം വന്നാൽ നമ്മൾ ഓടി വരണം, അച്ഛന്മാർ ഓടി വരണം.
ഒരു പ്രശ്നം വന്നാൽ നമ്മൾ ഓടി വരണം, അച്ഛന്മാർ ഓടി വരണം.
അവിടെ ചിലപ്പം അവിടുത്തെ നീതിയോ ന്യായമോ ഒന്നും നോക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല.
അവിടെ ചിലപ്പം അവിടുത്തെ നീതിയോ ന്യായമോ ഒന്നും നോക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല.
ട്രസ്റ്റി പറഞ്ഞാൽ അച്ഛൻ പ്രവർത്തിക്കും.
ട്രസ്റ്റി പറഞ്ഞാൽ അച്ഛൻ പ്രവർത്തിക്കും.
അങ്ങനെയുള്ള അച്ഛന്മാരെ ഒന്നും നമുക്ക് ഇവിടെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
അങ്ങനെയുള്ള അച്ഛന്മാരെ ഒന്നും നമുക്ക് ഇവിടെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
അവർക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്, അവരും കൂടെ ആലോചിച്ച് ശമുവേലച്ഛൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു.
ബുദ്ധിയൊക്കെ ആലോചിച്ച് ശമൂവേലച്ഛൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു.
പക്ഷെ അച്ഛൻ ഓടിച്ചെന്ന് അവനോട് പറഞ്ഞു, മാറി നിൽക്ക്,
പക്ഷെ അച്ഛൻ ഓടിച്ചെന്ന് അവനോട് പറഞ്ഞു, മാറി നിൽക്ക്,
മക്കളില്ലാത്തവരും വിധവകളൊന്നും ഒന്നും ഇന്ന് വരാൻ പാടില്ല, അവർക്ക് വേറെ സമയമുണ്ട്.
മക്കളില്ലാത്തവരും വിധവകളൊന്നും ഒന്നും ഇന്ന് വരാൻ പാടില്ല, അവർക്ക് വേറെ സമയമുണ്ട്.
ഈ യുയാക്കീം വാർദ്ധക്യത്തിൽ തന്റെ സമ്പാദ്യം ദേവാലയത്തിൽ സമർപ്പിക്കുവാൻ വന്ന ഈ പാവപ്പെട്ട മനുഷ്യൻ അത് ദേവാലയത്തിന്റെ പടിഞ്ഞാറെ പ്രാകാരത്തിൽ വെച്ച് വളരെ ഘൃണിത ഹൃദ ഹൃദയനായി ദേവാലയത്തിൽ നിന്ന് തൊട്ട് അടുത്തുള്ള മോറിയ മലയിലേക്ക് കടന്നുപോയി.
യുയാക്കീം വാർദ്ധക്യത്തിൽ തന്റെ സമ്പാദ്യം ദേവാലയത്തിൽ സമർപ്പിക്കുവാൻ വന്ന ഈ പാവപ്പെട്ട മനുഷ്യൻ അത് ദേവാലയത്തിന്റെ പടിഞ്ഞാറെ പ്രാകാരത്തിൽ വെച്ച് വളരെ ഘൃണിത ഹൃദയനായി ദേവാലയത്തിൽ നിന്ന് തൊട്ട് അടുത്തുള്ള മോറിയ മലയിലേക്ക് കടന്നുപോയി.
അവിടെ പോയി ഉപവസിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി.
അവിടെ പോയി ഉപവസിച്ച് പ്രാർത്ഥിക്കുവാൻ.
നാൽപ്പത് ദിവസം അദ്ദേഹം അവിടെ പ്രാർത്ഥനാനിരതനായിട്ട് ചെലവഴിച്ചു.
നാൽപ്പത് ദിവസം അദ്ദേഹം അവിടെ പ്രാർത്ഥനാനിരതനായിട്ട് ചെലവഴിച്ചു.
ഹന്ന ഭർത്താവിനെ നോക്കിയിരിക്കുകയാണ്, കാണുന്നില്ല.
ഹന്ന ഭർത്താവിനെ നോക്കിയിരിക്കുകയാണ്, കാണുന്നില്ല.
അതിനിടയിൽ അവൾക്കൊരു ദർശനമുണ്ടായി.
അതിനിടയിൽ അവൾക്കൊരു ദർശനമുണ്ടായി.
നീ വിഷമിക്കണ്ട, യൂയാക്കീം തിരിച്ചു വരും, നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാൻ പോവുകയാണ്.
നീ വിഷമിക്കണ്ട, യൂയാക്കീം തിരിച്ചു വരും, നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാൻ പോവുകയാണ്.
അതിനെ മറിയ എന്ന് പേർ വിളിക്കണം.
അതിനെ മറിയ എന്ന് പേർ വിളിക്കണം.
അതൊരു പെൺകുട്ടിയായിരിക്കും.
അതൊരു പെൺകുട്ടിയായിരിക്കും.
മറിയ എന്ന് പേർ വിളിക്കണം.
മറിയ എന്ന് പേർ വിളിക്കണം.
യഹോവ എൻ്റെ ഇടയനാകുന്നു എന്നാണ് മറിയ എന്ന പദത്തിന്റെ അർത്ഥം.
യഹോവ എന്റെ ഇടയനാകുന്നു എന്നാണ് മറിയ എന്ന പദത്തിന്റെ അർത്ഥം.
അഥവാ ഞാൻ യഹോവയുടെ ദാസി.
അഥവാ ഞാൻ യഹോവയുടെ ദാസി.
മറിയ, മോർ എന്നാൽ കർത്താവ്, മാറി എന്നാൽ എൻ്റെ കർത്താവ്, എൻ്റെ കർത്താവ് യഹോവയാകുന്നു.
മറിയ, മോർ എന്നാൽ കർത്താവ്, മാറി എന്നാൽ എന്റെ കർത്താവ്, എന്റെ കർത്താവ് യഹോവയാകുന്നു.
ആ പേര് ഈ കുഞ്ഞിനെ വിളിക്കണം.
ആ പേര് ഈ കുഞ്ഞിനെ വിളിക്കാം.
ചുരുക്കമായി പറയട്ടെ, നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിന് ശേഷം മാലാഖ യുയാക്കീമിന് പ്രത്യക്ഷപ്പെട്ടു അവനോട് പറഞ്ഞു, നീ നിന്റെ ഭവനത്തിലേക്ക് പോകാം,
ചുരുക്കമായി പറയട്ടെ, നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിന് ശേഷം മാലാഖ യൂയാക്കീമിന് പ്രത്യക്ഷപ്പെട്ടു അവനോട് പറഞ്ഞു, നീ നിന്റെ ഭവനത്തിലേക്ക് പോകാം,
നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാൻ പോവുകയാണ്.
നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാൻ പോവുകയാണ്.
ആ കുഞ്ഞാണ് വിശുദ്ധ കന്യക മർത്തമറിയം അമ്മ.
ആ കുഞ്ഞാണ് വിശുദ്ധ കന്യക മർത്തമറിയം.
അമലോത്ഭവ സിദ്ധാന്തം, പാപം കൂടാതെ അവൾ
അമലോത്ഭവ സിദ്ധാന്തം, പാപം കൂടാതെ അവൾ
പ്രസവിക്കപ്പെട്ടു എന്ന സിദ്ധാന്തം പൗരസ്ത്യ സഭയ്ക്കില്ല.
പ്രസവിക്കപ്പെട്ടു എന്ന സിദ്ധാന്തം പൗരസ്ത്യ സഭയ്ക്കില്ല.
എന്നാൽ അമ്മയുടെ ജനനത്തിൽ ദൈവീകമായ ഒരു ഇടപെടൽ ഉണ്ട് എന്ന് സഭ പഠിപ്പിക്കുന്നു.
എന്നാൽ അമ്മയുടെ ജനനത്തിൽ ദൈവീകമായ ഒരു ഇടപെടൽ ഉണ്ട് എന്ന് സഭ പഠിപ്പിക്കുന്നു.
വെള്ളിയാഴ്ച ഉച്ച നമസ്കാരത്തിൽ നാം ചൊല്ലുന്നുണ്ട്, ബാല്യത്തിൽ താൻ ഏറ്റുടയോൻ തൻ സ്മൃതി വലുതാക്കി മറിയം നീ ധന്യ.
വെള്ളിയാഴ്ച ഉച്ച നമസ്കാരത്തിൽ നാം ചൊല്ലുന്നുണ്ട്, ബാല്യത്തിൽ താൻ ഏറ്റുടയോൻ തൻ സ്മൃതി വലുതാക്കി മറിയം നീ ധന്യ.
ദേവാകാരെ മേശയിൽ വെച്ച അപ്പത്താൽ നീ പരിപോഷിതയായി, നിന്നെ വൈദിക മാലാഖമാർ ലാളിച്ചു നിവസിച്ചു ദൈവം നിന്നെ.
ദേവാകാരെ മേശയിൽ വെച്ച അപ്പത്താൽ പരിപോഷിതയായി നിന്നെ വൈദിക മാലാഖമാർ ലാളിച്ചു നിവസിച്ചു ദൈവം നിന്നെ.
അതിന് കാരണമിതാണ്, മറിയയുടെ ജനനത്തിന് ശേഷം ആദ്യം യൂയാക്കീമും പിന്നീട് ഹന്നായും അവരുടെ അതീവ വാർദ്ധക്യത്തിൽ മരിച്ചുപോയി.
അതിന് കാരണം ഇതാണ്, മറിയയുടെ ജനനത്തിന് ശേഷം ആദ്യം യൂയാക്കീമും പിന്നീട് ഹന്നായും അവർ അതീവ വാർദ്ധക്യത്തിൽ മരിച്ചുപോയി.
മറിയ കൊച്ചു പെൺകുട്ടിയായിട്ട് ആരോരുമില്ലാത്തവളായിട്ട് മാറി.
മറിയ പെൺകുട്ടിയായിട്ട് ആരോരുമില്ലാത്തവളായിട്ട് മാറി.
ഏലിശുബ മറിയയുടെ വല്യമ്മയുടെ സഹോദരിയാണ്.
ഏലിശുബ മറിയയുടെ വല്യമ്മയുടെ സഹോദരിയാണ്.
ഏലിശുബയുടെ ഭർത്താവ് സക്രിയ പുരോഹിതനെ നാം കാണുന്നുണ്ട് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ.
ഏലിശുബയുടെ ഭർത്താവ് സക്രിയ പുരോഹിതനെ നാം കാണുന്നുണ്ട് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ.
സക്രിയ പുരോഹിതൻ ഈ കുഞ്ഞിന്റെ സംരക്ഷണം ഏറ്റെടുത്തു.
സക്രിയ പുരോഹിതൻ ഈ കുഞ്ഞിന്റെ സംരക്ഷണം ഏറ്റെടുത്തു.
അവൾ ദേവാലയത്തിൽ അഗതി മന്ദിരത്തിൽ പാർക്കുകയാണ്.
അവൾ ദേവാലയത്തിൽ അഗതി മന്ദിരത്തിൽ പാർക്കുകയാണ്.
അവളുടെ ഭക്ഷണം രാവിലെയും വൈകിട്ടും ബലിപീഠത്തിൽ നിന്ന് താഴെയുള്ള നമസ്കാരമേശയിലേക്ക് കൊണ്ടുവയ്ക്കുന്ന കാഴ്ചയപ്പമാണ്.
അവളുടെ ഭക്ഷണം രാവിലെയും വൈകിട്ടും ബലിപീഠത്തിൽ നിന്ന് താഴെയുള്ള നമസ്കാരമേശയിലേക്ക് കൊണ്ടുവെക്കുന്ന കാഴ്ചയപ്പമാണ്.
പന്ത്രണ്ട് അപ്പങ്ങൾ പന്ത്രണ്ട് കുലത്തിനു വേണ്ടി സമർപ്പിച്ചത് താഴെ കൊണ്ടുവയ്ക്കും.
പന്ത്രണ്ട് അപ്പങ്ങൾ പന്ത്രണ്ട് കുലത്തിനു വേണ്ടി സമർപ്പിച്ചത് താഴെ കൊണ്ടുവെക്കും.
അതിൽ നിന്നൊരു കഷ്ണം അപ്പം അവൾക്ക് ലഭിക്കും.
അതിൽ നിന്നൊരു കഷ്ണം അപ്പം അവൾക്ക് ലഭിക്കും.
ഇവിടെ ശുശ്രൂഷക്കാര് ബ്രുക്സ തരുന്നത് പോലെ അതും അതും വെള്ളവും വെള്ളവും കുടിക്കും.
ഇവിടെ ശുശ്രൂഷക്കാര് ബ്രുക്സ തരുന്നത് പോലെ കുടിക്കും.
അങ്ങനെ ആ ബലിപീഠത്തിലെ അപ്പം ഭക്ഷിച്ചവളിൽ നിന്നാണ്,
അങ്ങനെ ബലിപീഠത്തിലെ അപ്പം ഭക്ഷിച്ചവളിൽ നിന്നാണ്,
ആ അഗതിയായ കുഞ്ഞിൽ നിന്നാണ് ക്രിസ്തു ജനിച്ചത് എന്ന് പിന്നീട് പാരമ്പര്യത്തിൽ നാം കാണുന്നുമുണ്ട്.
ആ അഗതിയായ കുഞ്ഞിൽ നിന്നാണ് ക്രിസ്തു ജനിച്ചത് എന്ന് പിന്നീട് പാരമ്പര്യത്തിൽ നാം കാണുന്നു.
ഏതായിരുന്നാലും അങ്ങനെ ദൈവത്തിന്റെ ഹിതത്താൽ ദൈവപുത്രനെ വഹിക്കുവാനുള്ളവളായി, പ്രസവിക്കുവാനുള്ളവളായി കന്യകമറിയം ദേവാലയത്തിൽ വളർത്തപ്പെട്ടു എന്നാണ് നാം മനസ്സിലാക്കുന്നത്.
ഏതായിരുന്നാലും അങ്ങനെ ദൈവത്തിന്റെ ഹിതത്താൽ ദൈവപുത്രനെ വഹിക്കുവാനുള്ളവളായി, പ്രസവിക്കുവാനുള്ളവളായി കന്യകമറിയം ദേവാലയത്തിൽ വളർത്തപ്പെട്ടു എന്നാണ് നാം മനസ്സിലാക്കുന്നത്.
പ്രായപൂർത്തിയായപ്പോൾ അവൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല എന്ന ചിന്തയിൽ വിവാഹത്തിന് അയക്കുകയാണ്.
പ്രായപൂർത്തിയായപ്പോൾ അവൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല എന്ന ചിന്തയിൽ വിവാഹത്തിന് അയക്കുകയാണ്.
എന്നാൽ നാം ഇന്ന് ചിന്തിക്കുന്നത് പോലെയുള്ള ഒരു വിവാഹമല്ല.
എന്നാൽ നാം ഇന്ന് ചിന്തിക്കുന്നത് പോലെയുള്ള ഒരു വിവാഹമല്ല.
പ്രായപൂർത്തിയായ കുഞ്ഞുങ്ങളെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമപ്രകാരം പതിനൊന്ന് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ദേവാലയത്തിന്റെ പരിസരത്ത് അവരെ താമസിപ്പിക്കുകയില്ല.
പ്രായപൂർത്തിയായ കുഞ്ഞുങ്ങളെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമപ്രകാരം പതിനൊന്ന് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ദേവാലയത്തിന്റെ പരിസരത്ത് അവരെ താമസിപ്പിക്കുകയില്ല.
ശുദ്ധീകരണകാലം കഴിയുമ്പോഴേ ദേവാലയത്തിൽ വരാൻ അവകാശമുള്ളൂ.
ശുദ്ധീകരണകാലം കഴിയുമ്പോഴേ ദേവാലയത്തിൽ വരാൻ അവകാശമുള്ളൂ.
അതുകൊണ്ട് യഹൂദകുലത്തിൽ തന്നെയുള്ള ഒരു മനുഷ്യനെ കണ്ടെത്തി കന്യകമറിയാമിന്റെ സംരക്ഷണ ചുമതല ഏൽപ്പിക്കുകയാണ്.
അതുകൊണ്ട് യഹൂദകുലത്തിൽ തന്നെയുള്ള ഒരു മനുഷ്യനെ കണ്ടെത്തി കന്യകമറിയാമിന്റെ സംരക്ഷണ ചുമതല ഏൽപ്പിക്കുകയാണ്.
അതാണ് യൗസേപ്പ് പിതാവിലൂടെ സംഭവിക്കുന്നത്.
അതാണ് യൗസേപ്പ് പിതാവിലൂടെ സംഭവിക്കുന്നത്.
വാർദ്ധക്യത്തിൽ വടിയൂന്നിയ മനുഷ്യനെ മറിയമ്മിനെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ, നമ്മൾ ചിലപ്പോഴൊക്കെ ചില ഗ്രന്ഥങ്ങളിൽ വായിക്കുന്നത് പോലെ വലിയ മുതിർന്ന ഒരാള് എട്ടോ പത്തോ വയസ്സുള്ള കുഞ്ഞിനെ വിവാഹം കഴിക്കുകയല്ല.
വാർദ്ധക്യത്തിൽ വടിയൂന്നിയ മനുഷ്യനെ മറിയമ്മിനെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ, നമ്മൾ ചിലപ്പോഴൊക്കെ ചില ഗ്രന്ഥങ്ങളിൽ വായിക്കുന്നത് പോലെ വലിയ മുതിർന്ന ഒരാള് എട്ടോ പത്തോ വയസ്സുള്ള കുഞ്ഞിനെ വിവാഹം കഴിക്കുകയല്ല.
അത്തരത്തിലുള്ളൊരു വിവാഹമല്ല അവിടെ നടന്നത് എന്നും വ്യക്തമായിട്ട് മനസ്സിലാകുന്നു.
അത്തരത്തിലുള്ളൊരു വിവാഹമല്ല അവിടെ നടന്നത് എന്നും വ്യക്തമായിട്ട് മനസ്സിലാകും.
മറിച്ച് engaged or rather engagement എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞിന്റെ സംരക്ഷണ ചുമതല
മറിച്ച് engaged or rather engagement എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞിന്റെ സംരക്ഷണ ചുമതല
യൗസേപ്പ് പിതാവ് ഏറ്റെടുക്കുകയാണ്.
യൗസേപ്പ് പിതാവ് ഏറ്റെടുക്കുകയാണ്.
അത് മറ്റൊരു വിഷയമായതുകൊണ്ട് അതിന്റെ ബാക്കി ഭാഗങ്ങൾ പറയുന്നില്ല.
മറ്റൊരു വിഷയമായതുകൊണ്ട് അതിന്റെ ബാക്കി ഭാഗങ്ങൾ പറയുന്നില്ല.
പെരുന്നാളിന് വന്ന വല്യപ്പൻ തിരിച്ചു പോകുമ്പോൾ ഒരു കുഞ്ഞിനെ കൈ പിടിച്ചുകൊണ്ടാണ് തിരികെ പോകുന്നത്.
പെരുന്നാളിന് വന്ന വലിയ തിരിച്ചു പോകുമ്പോൾ ഒരു കുഞ്ഞിനെ കൈ പിടിച്ചുകൊണ്ടാണ് തിരികെ പോകുന്നത്.
ആൾക്കാരൊക്കെ അന്ന് വാട്സപ്പില്ലെങ്കിലും ഗോസിപ്പൊക്കെ കാണും.
ആൾക്കാരൊക്കെ അന്ന് വാട്സപ്പില്ലെങ്കിലും ഗോസിപ്പ്,
ഈ വല്യപ്പന് എവിടുന്ന് കിട്ടി കുട്ടീനെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്.
ഈ വല്യപ്പന് എവിടുന്ന് കിട്ടി കുട്ടീനെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്.
അവിടെ മുതൽ ആ വല്യപ്പന്റെ ജീവിതത്തിലും നിർണായകമായ ഒട്ടനവധി കാര്യങ്ങൾ
അവിടെ മുതൽ ആ വല്യപ്പന്റെ ജീവിതത്തിലും നിർണായകമായ ഒട്ടനവധി എന്ന് നമുക്കറിയാം.
നമുക്കറിയാം. അത് മറ്റൊരവസരത്തിൽ പ്രതിപാദിക്കാം.
മറ്റൊരവസരത്തിൽ പ്രതിപാദിക്കാം.
ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ.
ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കട്ടെ.
മാതാവ് ഏറെ വിശുദ്ധിയോടെ ഒരുക്കത്തോടെ ഈ ലോകത്തിലേക്ക് അവൾ ആഗതയായി.
മാതാവ് ഏറെ വിശുദ്ധിയോടെ ഒരുക്കത്തോടെ ഈ ലോകത്തിലേക്ക് അവൾ ആഗതയായി.
ഒരുക്കത്തോടെ.
ജീവിക്കുവാൻ കഴിഞ്ഞു.
കഴിഞ്ഞു.
നമ്മളിന്ന് കാണുന്ന വലിയ സൗകര്യങ്ങളൊന്നുമില്ല.
കാണുന്ന സൗകര്യങ്ങളൊന്നുമില്ല.
മാതാവിന്റെ നാമത്തിൽ ഇന്ന് വലിയ ദേവാലയങ്ങളുണ്ട്.
മാതാവിന്റെ നാമത്തിൽ ഇന്ന് ദേവാലയങ്ങളുണ്ട്.
വിശ്വോത്തരമായ ഒരു ദേവാലയം അബുദാബിയിൽ സെന്റ് മേരീസ് കത്തീഡ്രൽ,
അബുദാബിയിൽ സെന്റ് മേരീസ് cathedral,
അവിടുത്തെ മുസ്ലിം ഭരണാധികാരികൾ പണിത് കൊടുത്തിട്ടുള്ളത് മനോഹരമായ ദേവാലയം ഒരു പക്ഷേ നിങ്ങളിൽ ചിലരെങ്കിലും കണ്ടു കാണും.
അവിടുത്തെ മുസ്ലിം ഭരണാധികാരികൾ പണിതു കൊടുത്തിട്ടുള്ളത് മനോഹരമായ ദേവാലയം പക്ഷേ നിങ്ങളിൽ ചിലരെങ്കിലും കണ്ടു.
കാരണം അവർക്കും
അവർക്കും മറിയത്തുമ്മ ബീവി അവരുടെ ഖുർആനിൽ
മറിയത്തുമ്മ ബീവി അവരുടെ ഖുറാനിലും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്ത്രീയാണ്.
വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്ത്രീയാണ്.
മറിയത്തുമ്മ ബീവിയെ കുറിച്ച്
മറിയത്തുമ്മ ബീവിയെ കുറിച്ച് ഖുർആനിൽ സൂറത്ത് പത്തൊമ്പതാണെന്നാണ് എന്റെ ഓർമ്മ പ്രത്യേകം
ഖുറാനിൽ സൂറത്ത് പത്തൊമ്പതാണെന്നാണ് എൻ്റെ ഓർമ്മ പ്രത്യേകം പ്രതിപാദിക്കുന്നുണ്ട്.
പ്രതിപാദിക്കുന്നുണ്ട്.
അവളിൽ നിന്ന് ലോകരക്ഷകനായ
അവളിൽ നിന്ന് ലോകരക്ഷകനായ
ഈസാ നബി ഉത്ബോധിതനായി എന്നും
ഈസാ നബി ഉത്ഭൂതിതനായി എന്ന്
അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ വരവിലാണ് ലോകം വിധിക്കപ്പെടുവാനായിട്ട് ഒരുങ്ങുന്നത് എന്നും
അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ വരവിലാണ് ലോകം വിധിക്കപ്പെടുവാനായിട്ട് ഒരുങ്ങുന്നത് എന്നും
ഇസ്ലാമിക വിശ്വാസത്തിലും പറയുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം.
ഇസ്ലാമിക വിശ്വാസത്തിൽ പറയുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം.
ഈ വിശുദ്ധ കന്യകമറിയം കണ്ടാലും സകല തലമുറകളും നിന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തുമെന്ന് അവൾ
ഈ വിശുദ്ധ കന്യകമറിയം എന്നാലും സകല തലമുറകളും നിന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തുമെന്ന് അവൾ പ്രവചനത്തോടുകൂടി പറയും.
പ്രവചനത്തോടുകൂടി പറയുന്നു. ഇന്ന് വായിച്ചു കേട്ട വേദഭാഗവും അതാണ്.
ഇന്ന് വായിച്ചു കേട്ട വേദഭാഗം അതാണ്.
അവളുടെ സാന്നിധ്യത്തിൽ സ്ത്രീകൾ ഉച്ചത്തിൽ പറയുമായിരുന്നു,
അവളുടെ സാന്നിധ്യത്തിൽ സ്ത്രീകൾ ഉച്ചത്തിൽ പറയുമായിരുന്നു,
നിന്നെ വഹിച്ച ഉദരവും നീ കുടിച്ച മുലകളും ഭാഗ്യമുള്ളവ.
നിന്നെ വഹിച്ച ഉദരവും നീ കുടിച്ച മുലകളും ഭാഗ്യമുള്ളവ.
കർത്താവ് പ്രസംഗിക്കുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ മാതാവ് മാതാവിൻ്റെ സാന്നിധ്യം ദേവാലയത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സ്ത്രീകളുടെ ഒരു അവകാശമാണ് അവിടെ നിന്നുകൊണ്ട് ഈ പ്രവാചകന്റെ, ഈ രക്ഷകന്റെ, ഈ ദീർഘദർശിയുടെ അമ്മയെ അവർ വാഴ്ത്തുമായിരുന്നു.
കർത്താവ് പ്രസംഗിക്കുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ മാതാവ് മാതാവിന്റെ സാന്നിധ്യം ദേവാലയത്തിൽ എവിടെയെങ്കിലും ഉണ്ട്. സ്ത്രീകളുടെ ഒരു അവകാശമാണ് അവിടെ നിന്നുകൊണ്ട് ഈ പ്രവാചകന്റെ, ഈ രക്ഷകന്റെ, ഈ ദീർഘദർശിയുടെ അമ്മയെ അവർ വാഴ്ത്തുമായിരുന്നു.
അത് യഹൂദ പാരമ്പര്യത്തിൻ്റെ ഒരു ഭാഗമാണ്.
അത് യഹൂദ പാരമ്പര്യത്തിന്റെ ഒരു ഭാഗമാണ്.
അപ്പോഴാണ് കർത്താവ് പറയുന്നത്, എങ്ങനെയാണ് അവൾക്ക് ഈ ഭാഗ്യം ലഭിച്ചത്?
അപ്പോഴാണ് കർത്താവ് പറയുന്നത്, എങ്ങനെയാണ് അവൾക്ക് ഈ ഭാഗ്യം ലഭിച്ചത്?
അവൾ ഒരുക്കത്തോടെ വിനയത്തോടെ തന്നെ തന്നെ സമർപ്പിച്ചു.
അവൾ ഒരുക്കത്തോടെ വിനയത്തോടെ തന്നെ തന്നെ സമർപ്പിച്ചു.
അതുകൊണ്ട് അവിടെയും മാതാവിനെ ഇകഴ്ത്തി പറയുകയല്ല, മറിച്ച് പറയുന്നത് നിങ്ങളും ദൈവവചനപ്രകാരം പ്രവർത്തിക്കാമെങ്കിൽ നിങ്ങൾക്കും ദൈവമാതാവാകുവാൻ യോഗ്യതയുണ്ടാകും എന്നുള്ള വലിയ സന്ദേശമാണ്.
അതുകൊണ്ട് അവിടെയും മാതാവിനെ ഇകഴ്ത്തി പറയുകയല്ല, മറിച്ച് പറയുന്നത് നിങ്ങളും ദൈവവചനപ്രകാരം പ്രവർത്തിക്കാമെങ്കിൽ നിങ്ങൾക്കും ദൈവമാതാവാകുവാൻ യോഗ്യതയുണ്ടാകും എന്നുള്ള വലിയ സന്ദേശമാണ്.
അതുകൊണ്ട് ഈ ജനനപ്പെരുന്നാൾ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനപ്പെരുന്നാൾ, ചുറ്റും ആനയും ബഹളവും കൊട്ടും ഒക്കെ ഉണ്ട്.
അതുകൊണ്ട് ഈ ജനനപ്പെരുന്നാൾ, പരിശുദ്ധ ദൈവമാതാവിന്റെ ജനനപ്പെരുന്നാൾ, ആനയും ബഹളവും കൊട്ടും ഒക്കെ ഉണ്ട്.
രാത്രിയിലെ അരമനയ്ക്കകത്തെ മുറിയിൽ കിടന്നിട്ട് പോലും എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല.
രാത്രിയിലെ അരമനയ്ക്കകത്ത് മുറിയിൽ കിടന്നിട്ട് പോലും എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല.
അതിൻ്റെ അപ്പുറത്തൂടി ഇപ്പുറത്തൂടി ഒക്കെ ആനയും കൊട്ടും ഒക്കെ ഒക്കെ പോകുന്നു.
അതിന്റെ അപ്പുറത്തൂടി ഇപ്പുറത്തൂടി ഒക്കെ ആനയും കൊട്ടും ഒക്കെ ഒക്കെ പോകുന്നു.
അതൊക്കെ ആയിക്കോട്ടെ, ഒരുപാട് ആളുകൾക്ക് അതിലൂടെ ഉപജീവന മാർഗം ലഭിക്കുന്നു.
അതൊക്കെ ആയിക്കോട്ടെ, ഒരുപാട് ആളുകൾക്ക് അതിലൂടെ ഉപജീവന മാർഗം ലഭിക്കുന്നു.
വലിയ ആഘോഷമായിട്ട് മാതാവിൻ്റെ പെരുന്നാൾ നാം ആഘോഷിക്കണം.
വലിയ ആഘോഷമായിട്ട് മാതാവിന്റെ പെരുന്നാൾ നാം ആഘോഷിക്കണം.
അത് നമ്മുടെ അവകാശമാണ്.
അത് നമ്മുടെ അവകാശമാണ്.
അതിലാരും മനപ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല.
അതിലാരും മനപ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല.
ഞാൻ മൂന്നര മണിയായപ്പം ഒരു രക്ഷയില്ലാതെ എഴുന്നേറ്റു.
ഞാൻ മൂന്നര മണിയായപ്പോൾ ഒരു രക്ഷയില്ലാതെ എഴുന്നേറ്റു.
ഇനി ബാക്കി നേരം വേദപുസ്തകം വായിച്ചിരിക്കാമെന്ന് വിചാരിച്ച് എഴുന്നേറ്റപ്പോൾ
ഇനി ബാക്കി നേരം വേദപുസ്തകം വായിച്ചിരിക്കാമെന്ന് വിചാരിച്ച് എഴുന്നേറ്റപ്പോഴ്
കൂടുതൽ ശബ്ദത്തിൽ, കാരണം ബാത്റൂമിലേക്ക് കയറുമ്പോൾ ജനല് തുറക്കുമ്പോൾ ആ സൈഡിലൂടെയാണ് അവിടെ കിടന്ന് കൊട്ടുകയാണ്.
കൂടുതൽ ശബ്ദത്തിൽ, ബാത്റൂമിലേക്ക് കയറുമ്പോൾ ജനല് തുറക്കുമ്പോൾ ആ സൈഡിലൂടെയാണ് അവിടെ കിടന്ന് കൊട്ടുകയാണ്.
അപ്പോൾ ഞാൻ ഓർത്തത് ഇതൊരു ശല്യമാണല്ലോ എന്നല്ല.
അപ്പൊ ഞാൻ ഓർത്തത് ഇതൊരു ശല്യമാണല്ലോ എന്നല്ല, ഞാൻ ഓർത്തത് ഈ പാവപ്പെട്ടവൻ ഒരു രാത്രി മുഴുവൻ അവന്റെ ജീവിതം ജീവൻ മുഴുവൻ കളഞ്ഞ് കുഴല് ഊതി നിൽക്കുക.
ഞാൻ ഓർത്തത് ഈ പാവപ്പെട്ടവൻ ഒരു രാത്രി മുഴുവൻ അവൻ്റെ ജീവിതം ജീവൻ മുഴുവൻ കളഞ്ഞ് കുഴൽ ഊതി നിൽക്കുകയാണ്. സന്ധ്യയ്ക്ക് സന്ധ്യാനമസ്കാരം കഴിഞ്ഞുകൊണ്ട് തുടങ്ങിയതാണ്.
സന്ധ്യയ്ക്ക് സന്ധ്യാനമസ്കാരം കഴിഞ്ഞുകൊണ്ട് തുടങ്ങിയതാണ്.
ഒരു മഴ പെയ്താൽ പാവങ്ങൾക്ക് കുറച്ചു നേരം കയറി നിന്ന് വിശ്രമിക്കുകയെങ്കിലും ചെയ്യാം.
ഒരു മഴ പെയ്താ പാവങ്ങൾക്ക് കുറച്ചു നേരം കയറി നിന്ന് വിശ്രമിക്കുകയെങ്കിലും ചെയ്യാം.
അതില്ലെങ്കിൽ വെളുപ്പിന് ആറു മണി വരെ കാശ് ഞങ്ങൾ കൊടുത്തതാണ്, നീ കൊട്ടടാന്ന് പറഞ്ഞ് നമ്മൾ അവനെ കൊണ്ട് കൂട്ടിക്കും.
അതില്ലെങ്കിൽ വെളുപ്പിന് ആറു മണി വരെ കാശ് ഞങ്ങൾ കൊടുത്തതാണ്, നീ കൊട്ടടാന്ന് പറഞ്ഞ് നമ്മൾ അവനെ കൊണ്ട് കൂട്ടിക്കും.
അപ്പോൾ ഞാൻ ഓർത്തു, ഇത്ര ആളുകൾ ഇതുകൊണ്ട് ജീവിതം ഉപജീവന മാർഗം നടത്തുന്നുണ്ട്.
ഞാൻ ഓർത്തു, ഇത്ര ആളുകൾ ഇതുകൊണ്ട് ജീവിതം ഉപജീവന മാർഗം
പോകട്ടെ, ആഘോഷങ്ങളൊക്കെ വേണം.
പോകട്ടെ, ആഘോഷങ്ങളൊക്കെ വേണം.
എന്നാൽ ഒപ്പം തന്നെ ഈ മാതാവിൻ്റെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുവാൻ, ഈ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുവാൻ ഇടയാകണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ ബലഹീന വാക്കുകൾ ചുരുക്കുന്നു.
എന്നാൽ ഒപ്പം തന്നെ ഈ മാതാവിന്റെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുവാൻ, ഈ മാതാവിന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുവാൻ ഇടയാകണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് എന്റെ ബലഹീന വാക്കുകൾ ചുരുക്കുന്നു.
ഇപ്പോൾ എഴുന്നേറ്റ് മാതാവിൻ്റെ
ഇപ്പോൾ എഴുന്നേറ്റ് മാതാവ്.